Hello friends, welcome back to our channel planB പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. വേറെ ഒന്നുമല്ല. ഇന്ന് എന്റെ റൂം ടൂർ ആണ് കാണിക്കാൻ പോണത്. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇൻട്രോയിൽ ഫസ്റ്റ് ഞാൻ മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളവരുണ്ട്. അപ്പൊ ഇത് ഖദീജ ബാബിയുടെ റൂം, ഇത് റയാന്റെ റൂം, ഇത് നമ്മുടെ ഷെഫി ബാബിയുടെ റൂം. ബാബിയുടെ റൂമാണ് നമ്മൾ ഫസ്റ്റ് കാണിച്ചത് കേട്ടോ. അപ്പൊ ഇനി എന്റെ റൂമാണ്. ഒരു സിമ്പിൾ റൂമാണ് കേട്ടോ. വലിയ മേക്കോവറൊന്നും നമ്മൾ നടത്തിയിട്ടില്ല. അപ്പൊ നമുക്ക് അത് കയറാം.
അപ്പൊ ഇതാണ് നമ്മുടെ ഷംന ജാബിറിന്റെ റൂം കേട്ടോ.
മേക്ക് ഓവർ ചെയ്തിട്ടുള്ള റൂം. ഇതില് മുന്നത്തെ ആ മുന്നേ ഈ റൂമിന്റെ ചില ചില കുറച്ച് ഭാഗങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഇതിൽ ആഡ് ചെയ്യാം. ഗൈസ്, അപ്പം ഇതാണ് നമ്മളെ റൂമിന്റെ ഇപ്പോഴത്തെ ഒരവസ്ഥ. ഇപ്പം ഫിറ്റിങ് കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. പെയിന്റൊക്കെ അടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഒരു ലാവൻഡർ കളറാണ്. ഇത് നമ്മുടെ കബോർഡ്. ഓക്കെ, ഇതൊക്കെ ഇപ്പോൾ സെറ്റാക്കി വരുന്നുള്ളൂ. ഇനി ഇവിടെ ഈ കാണുന്നതൊക്കെ വൃത്തിയാക്കാണ്ട്. പിന്നെ നമ്മളെ ചെസ്സിന്റെ കട്ടിലേക്ക് ഫുള്ള് വൃത്തിയാക്കിയിട്ട് ഇനി കാണിച്ചു തരട്ടാ.
ഗ്ലാസ് വെക്കാനുണ്ട്. പിന്നെ ഗ്ലാസ് വെക്കാണ്ട് ഞാൻ പറയട്ടെ.
ആ, ഈ കബോർഡിന് ഇനി മിറർ വരാണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് എന്ത് ചെയ്യാം, കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ നമ്മൾക്ക് ഫസ്റ്റ് തന്നെ ആയിട്ട് ഇത് അവിടെ ഒരു കീ റൂം ഉണ്ട് കേട്ടാ. കീ റൂമേ ഞാനെന്റെ മാപ്പിളക്ക് കാണാണ്ടിരിക്കാൻ പറ്റണില്ല.
തോന്നുന്നു.
അപ്പോ ഈ ഒരു സംഭവം നമുക്ക് സെറ്റ് ചെയ്ത് തന്നത് നമ്മുടെ ജാബിർ PC ആണ്. ജാബിർ ഖാന്റെ സമയമില്ലാത്തതിൽ കൂടെ സമയം ഉണ്ടാക്കിയിട്ട് നമുക്ക് വെച്ചത്.
അതായിരുന്നു രാവിലെ.
അപ്പൊ അവിടെ അതും സെറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ എല്ലാ റൂമിലത്തെ പോലെ ഇവർക്ക് ഇവിടെ ഒരു കട്ടിലുണ്ട് കേട്ടോ, മക്കൾക്ക് കിടക്കാനുള്ളത്.
ഇത് നമ്മൾ മൂന്ന് റൂമിക്കും ഉണ്ടാക്കിച്ചതാണ്. ഇത് ഇവിടെ ജസ്സയാണ് കിടക്കല്.
ശരിക്കും ആക്ച്വലി കട്ടില് ഇങ്ങനെയല്ലായിരുന്നു. ഒരു സംഭവം ഉണ്ടായി, ഞങ്ങളുടെ ഇവിടെ ഒരു സംഭവം ഉണ്ടായി.
ഇത്ര ഉണ്ടായിരുന്നുള്ളൂ, കാണണ്ട. ഈ ഉള്ളിത്തത് വരണ്ടായിരുന്നു. ഈ പുറത്തുള്ള
പിന്നെ ഈ സാധനം ഇതുണ്ടായിരുന്നില്ല അല്ലേ?
ഒരു ബോർഡ്.
ഇത്ര വലുതല്ലായിരുന്നു.
ഈ ഫ്രെയിം ഇപ്പൊ വെപ്പിച്ചതാണ്. വെപ്പിക്കാൻ ഒരു കാരണമുണ്ട്.
ആ കാരണം ഭാവി പറയും.
അയ്യോ, നിങ്ങൾ പറഞ്ഞ.
എന്നാ ഞാൻ പറയാം. ഒരു ദിവസം ബാബിയും മസ്കയും പുറത്ത് പോയിരിക്കുകയായിരുന്നു. അന്നേരം ഞാൻ പോയിണ്ടായിരുന്നില്ല. അപ്പോൾ സ്വാഭാവികമാണ്, ഇവിടെ നമ്മൾ പോകുമ്പോൾ ചിലപ്പോൾ കുട്ടികൾ ഇവിടെ നിൽക്കാറുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ദിവസം
മിക്കത് വരില്ല ഞങ്ങളെ കൂടെ. ഞങ്ങൾ പിന്നെ ഹോസ്പിറ്റലിലേക്കാണ് പോയത്.
ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഓന് രാത്രി, അപ്പോൾ ഇവര് വരാൻ ലേറ്റ് ആയപ്പോൾ കിടന്നത്. ഇതൊക്കെ സാധാ പോലെ നടക്കുന്ന സംഭവമാണ്. അപ്പോൾ ഓന് ജസനായിട്ട് ഇവിടെയാണ് കിടന്നത്. അന്ന് ഇതില്ല കേട്ടോ, ഈ ബോർഡില്ല. നമ്മളിത് വെക്കാനുള്ള കാരണമാണ് ഈ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഓനവിടെ കിടന്ന്, സത്യത്തിൽ ഓനക്ക് മോളിൽ കിടക്കണ പേടിയായിരുന്നു. ഓൻ നീച്ച് നടക്കും ഉറക്കത്തില്.
അത് ജാബിക്ക് അറിയണ്ടായിരുന്നില്ല.
റയാനായിട്ട് പറയും ചെയ്തില്ല മോളിൽ കിടക്കണ കാര്യം പേടിയാണെന്ന്. അവരെ റൂമിലും ഓൻ താഴെയാണ് കിടക്കുക കട്ടിന്മേൽ.
എന്നുവെച്ചാ രാത്രി ഇടയ്ക്ക് റയാൻക്ക് നീച്ചി നടക്കണ സ്വഭാവം ഉണ്ടാവും.
എന്നോട് പറയും.
ആ, സോറി.
ജസിന്റെ കൂടെ കിടന്ന പോലെ.
ആ, അങ്ങനെ ജസന്റെ കൂടെ റയാനും ജസി ഇവിടെ കിടന്ന് അവരുറങ്ങി. ഇവര് വന്നപ്പോ ഏതായാലും ഉറങ്ങല്ലേ വെച്ചിട്ട്.
ഇവര് ഒരു 11:30 11:30 ആകുമ്പോ വന്നിട്ട് ബാബി എന്നെ വിളിച്ച് പറഞ്ഞ് റയാൻ എടുക്കാൻ വരാന്ന്.
11:30.
പക്ഷെ ഓൻ ഉറങ്ങണ കാരണം പറഞ്ഞു അവനവിടെ കിടന്നോട്ടെ എന്ന് അറിഞ്ഞ് വിളിക്കണ്ട പറഞ്ഞു.
ഇതറിയില്ലല്ലോ ഇവനക്ക് ഇങ്ങനെ നടക്കണ സ്വഭാവമുള്ളത് അറിയില്ല. അപ്പൊ ഇടയ്ക്ക് അവനക്ക് പനിയൊക്കെ വന്നാൽ ഇങ്ങനെ നീച്ച് നടക്കുന്നല്ലാണ്ട് എല്ലാത്ത ദിവസങ്ങളിൽ നടക്കുന്നുള്ള അറിയില്ല കേട്ടാ. അപ്പൊ ഉറങ്ങണ കുട്ടികളെ ചേട്ടാ അവിടെ കെടുത്തി ഇവര് പോയി. കുറച്ച് കഴിഞ്ഞപ്പോ ഓൻ നീച്ച് നടന്ന് വീണ്.
ഒരു ഒരു മണിയൊക്കെ ആയിണ്ടാവും.
ഇങ്ങോട്ടേക്ക് നടന്നു.
ആ, ഇങ്ങോട്ടാണ് നടന്നത്. അതും ഓൻ നീറ്റ് നിന്ന് ഓന്റെ ഹൈറ്റിൽ നിന്നാണ് വീണത്.
ഞങ്ങളുടെ റൂമിക്ക് വരെ സൗണ്ട് കേട്ടിട്ട് ഞങ്ങള് നീച്ചി. എന്താ സ്കൂൾ സൗണ്ട് വെച്ചിട്ട് ഞങ്ങള് നീക്കും ചെയ്ത്.
1:30-ക്ക് രാത്രി.
വീണയില് ഓന്റെ തല ഈ ഡോർമ വെച്ച് ഇടിച്ച് താഴെ വീണ്. ഇവര് സൗണ്ട് കേട്ടിട്ടാണ് ജാബിക്ക് ബാബിയൊക്കെ എണീറ്റത്. എണീറ്റ് വന്ന് ഓനടുത്ത് കെടുത്തി. അപ്പോഴും ഓനെ ഉണർന്നിട്ടില്ല. എണീറ്റ് കിടത്തുമ്പോൾ ഓൻ്റെ ചെവിന്ന് ബ്ലഡ് വരണുണ്ട്. അപ്പം തന്നെ ഡോക്ടറെ അടുത്ത് പോയി. ഡോക്ടറെ അടുത്ത് പോയപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ തിരിച്ച് വീട്ടിൽ വന്ന വശം ഓൻ ഛർദ്ദിക്കൽ തുടങ്ങി. അപ്പോൾ ഡേഞ്ചറാന്ന് മനസ്സിലായി. അപ്പം തന്നെ കൊണ്ടുപോയി വീണ്ടും. അപ്പോൾ ഓൻ്റെ തലയോട്ടിക്ക് ചെറിയൊരു പോറലുണ്ടായിരുന്നു. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ.
റെസ്റ്റ് എടുത്താൽ മാറും പറഞ്ഞു.
നന്നായിട്ട് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓന് ആകെ എല്ലാവരും പേടിച്ച് നല്ലോ.
തല അനക്കാൻ പാടില്ല.
അങ്ങനെ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. എല്ലാവരും ആ സമയത്ത് എല്ലാവരും നല്ല ടെൻഷനായി. വൊമിറ്റ് ചെയ്യും കൂടി ചെയ്തപ്പോഴാണ് പേടിച്ചത്. അതിന് ശേഷമാണ് പിന്നെ ഇനി കുട്ടികൾക്കാർക്കും അങ്ങനത്തെ ഒരു ഇത് വരണ്ട വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം വെച്ചത്.
ഇത് വെച്ച് അന്ന് ഞങ്ങള് എല്ലാരും നല്ല പേടിച്ചിട്ടാ അന്ന്.
അതിന് ശേഷം നല്ല ഉരുകിക്കണ എല്ലാരും. ഇപ്പോഴൊന്നല്ല കേട്ടാ, കുറെ മുന്നെയാണ്. ഉപ്പയും ഒക്കെ നാട്ടിലുള്ള സമയമാണ്.
അപ്പൊ തന്നെ ഇവരിതൊക്കെ എല്ലാ റൂമിലും ഇങ്ങനെ വെച്ച്
വേഗം വെപ്പിച്ച്
ഹൈറ്റ് കൂട്ടി.
ഹൈറ്റ് കൂട്ടി.
അങ്ങനെയാണ്.
അങ്ങനെ ഒരു സംഭവം ഉണ്ട്. അതാണ് ഇതിന്റെ പിന്നിലെ രഹസ്യം.
ഇപ്പൊ എനിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടാ. നിങ്ങള് വീഡിയോയിൽ കാണാനല്ലേ, ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചത്.
അങ്ങനെ.
അപ്പൊ ഇതാണ് എന്റെ സാമ്രാജ്യം. ഇവിടെ ഇരുന്നിട്ടാണ് വർക്കിംഗ് ആയാലും എഡിറ്റിംഗ് ആയാലും എല്ലാ കാര്യങ്ങളും, സിനിമ,
സിനിമയും
ഡൗൺലോഡ്സ്,
എല്ലാ കാര്യങ്ങളും ഇവിടെ ഇരുന്നിട്ടാണ്. അതിന്റെ എല്ലാ കാര്യങ്ങളും ഇവിടെ കാണാനുണ്ട്. പിന്നെന്താ പറയാ,
ഈ ചെയറൊക്കെ നമ്മള് 3 റൂമിലും ഐക്യന്നാ വാങ്ങിയത് കേട്ടോ.
പിന്നെ ഇവിടെ 3 ഫ്രെയിമും കാര്യങ്ങളും ഉണ്ട്, ജസന്റെയും സബയുടെയും. പിന്നെ ഒരു ചെറിയ ലൈറ്റ്. പിന്നെ ഇവിടെ ബുക്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ബാഗ്. സെയിം ഷാനയുടെ റൂമിലുണ്ടായിരുന്ന ആ കട്ടിലാണ് സെയിം. അവിടെ രണ്ട് കള്ളി. പിന്നെ ഇത് ഇതിൻ്റെ ഉള്ളിലൊരു സംഭവമുണ്ട്.
അങ്ങനെ തരില്ല കേട്ടോ.
ഇത് പുറത്തുനിന്ന് കാണുമ്പോൾ ഒരു കള്ളിയാണ്, പക്ഷെ ഇത് തുറന്നു കഴിഞ്ഞാൽ ഇതൊരു ഷൂറാക്കാണ് കേസ്.
ഇതറിയായിരുന്നു ഞാനെന്താണ് ഇവർക്ക് ഐഷാന്റെ പോലെ തന്നെ ആയിരുന്നു.
നിങ്ങൾക്കറിയില്ലേ?
പിന്നെ അത് റെഡിയാക്കി.
ഇവിടെ നമുക്കൊരു ഹാങ്ങിങ്ങും കാര്യങ്ങളായിരുന്നു. പിന്നെ നമ്മള് ചെരുപ്പുകൾ കുറച്ചധികം ഉള്ളതുകൊണ്ട്
പിന്നെ ഇവരെ ഡ്രസ്സ് അലമാറയിൽ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ ആദ്യം.
അപ്പൊ പിന്നെ ഇത് ഷൂറാക്കാക്കി. പിന്നെ ഇതാ ഇവിടെ അതേപോലെ 3 കള്ളികൾ, ഡ്രസ്സിന്റെ 3 കള്ളികൾ. അതാണ് കട്ടില്. ഇത് പിന്നെ നമുക്ക് ആദ്യം ഉണ്ടായിരുന്നതാണ് സ്റ്റഡി ടേബിള്. ജസക്ക്
സ്ഥാപിക്കാനല്ലേ
ആ ഇത് ലാപ്ടോപ്പ് സ്റ്റഡി ടേബിൾ ആണ്. പക്ഷെ നമ്മൾ ലാപ്ടോപ്പ് വെക്കാനായിരുന്നു യൂസ് ചെയ്തിരുന്നത്.
പിന്നെ അത് വന്നപ്പോ ഇത് സ്റ്റഡി ടേബിളാക്കി.
നമ്മൾ അതെ. പിന്നെതാ
ഇവരുടെ തീം ഒരു വയലറ്റ് കളറാണ് കേട്ടോ, ലാവൻഡർ.
ലാവൻഡർ. അപ്പോൾ നമ്മൾ ലാവൻഡറും വയലറ്റും മിക്സ് ആക്കിയിട്ടാണ് ഈ ഒരു കംഫർട്ടർ തിരഞ്ഞെടുത്തത്. ഇതിൻ്റെ കളറൊക്കെ മങ്ങി
ഇവരെ റൂമിന്റെ പണിയൊക്കെ നേരത്തെ കഴിഞ്ഞിട്ട് രണ്ടാമത് പണി കഴിഞ്ഞ റൂം ഇവരതാ.
പക്ഷെ വീഡിയോ എടുക്കാൻ ലേറ്റ് ആയി. അതിനിടയ്ക്ക് നാട്ടിൽ പോയപ്പോഴൊക്കെ ഡിലേ ആയത്, അതാണ് കുറച്ച് മങ്ങല്,
ലേറ്റായി. പിന്നെ നമ്മുടെ ബ്ലോഗിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ഫ്ലെക്സിൻ്റെ, അതാണ് ആ ഫോട്ടോ.
ചെറുതായി
ഗൈസ്, ഇതിലൊരു പാളിച്ച സംഭവിച്ചിട്ട് നമുക്ക് അളവൊന്ന് ജസ്റ്റ് തെറ്റിയിട്ടുണ്ട്. ഇത് 1 മീറ്റർ ആയിരുന്നു വേണ്ടിയിരുന്നത്, അത് ചെറുതായിപ്പോയി, കുറച്ച് കുറഞ്ഞു.
കുറച്ച് കുറഞ്ഞു.
അപ്പം നമ്മൾ ഇങ്ങനെ ഒരു ഹാങ്ങിങ് ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്തു.
പിന്നെ ഇതവിടെ ഒരു ഫ്രെയിം ആണ് കേട്ടോ. ഇത് നമ്മുടെ ജാബിന്റെ ഐഡിയയാണ്.
ആ ഇതെന്താന്ന് മനസ്സിലാവുണ്ടല്ലോ അല്ലേ?
നിങ്ങൾ തന്നെ പറയാം എന്താണ് ഉണ്ടാവുമായിരിക്കും.
പിന്നെ ഇതാ ഒരു റെയിൻബോ ലൈറ്റ്.
റെയിൻബോ ലൈറ്റ് ഈ വീടിന് എല്ലായിടത്തും കാണും.
റെയിൻബോ ലൈറ്റ് ഈ വീടിൻ്റെ ഐശ്വര്യം. പിന്നെ അവിടെ ഒരു ഫ്രെയിം ഉണ്ട്. ഇതായിരുന്നു ഈ ഫ്രെയിം ആയിരുന്നു ഇവിടെ വെച്ചിരുന്നത്, ഈ എസിയുടെ ഹോള് അടക്കാൻ വേണ്ടിയിട്ട്.
ആ ഫ്രെയിമിന്റെ അളവും തെറ്റിയിട്ടാണ് ഇവര് മേടിച്ചത്.
പിന്നെ
അത് കാരണം പുതിയ ഫ്രെയിം അളവെടുത്താവും തെറ്റിപ്പോയി.
അങ്ങനെ അതെടുത്തിട്ട് ഇങ്ങോട്ട് വെച്ച്. പിന്നെ കാർപ്പറ്റ്, പിന്നെ ഒരു അലമാറ,
ചെറിയൊരു അലമാര.
ചെറിയൊരു അലമാറ.
ഇതിൻ്റെ ഒരു ആഗ്രഹമായിരുന്നു വലിയൊരു അലമാറ വേണം, കുറേ കള്ളികൾ വേണമെന്ന്. അത് അതേപോലെ തന്നെ ആയി. കുറച്ചുകൂടി കള്ളി കിട്ടി.
അലമാറ ലൈറ്റ് അന്നാ
ഇതാ കാണൂല.
സ്വിച്ച് ഓഫ് ചെയ്താലാ കാണാ.
ഇത് നല്ല വഴുക്കുണ്ട് കേട്ടോ.
ആ അതേ കാണാം.
നെസ്റ്റോന്ന് മേടിച്ചതാണ്.
ഒരു ചെറിയൊരു അലമാറ.
ഇത് നിങ്ങൾക്ക് ഡബിൾ ടാപ്പ് വെച്ചൊട്ടിച്ചൂടെ?
ആ ഒട്ടിക്കണത് നല്ല വഴുക്കുണ്ട്.
നല്ല വഴുക്കുണ്ട്. ഒരു ജാബി
പിന്നെ ഞങ്ങളെ ഫേവറേറ്റ് അറയാണ് ഗൈസ് ഇത്.
സ്പ്രേ. എല്ലാ തരം സ്പ്രേ ഉണ്ട് കേട്ടോ ജാബിൻ്റെ കയ്യിൽ.
ജാവിക്ക് അവിടെ സ്പ്രേ ഒക്കെ വേണ്ടിയിട്ട് അത് മരിക്കും.
ഷംനയുടെ ഫാൻസി മേക്കപ്പ് സെക്ഷൻ.
നിന്റെ അറ, നിന്റെ അറ.
ഇത് മണിയറ.
പിന്നെ കുഞ്ഞു കുഞ്ഞു ചെറിയ
ഇത്രേ ഉള്ളൂ.
ഇപ്പോൾ ചെറിയൊരു റൂമാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും.
ഒരു സിമ്പിള്, വലിയതായിട്ടുള്ള നമ്മൾ മേക്ക് ഓവർ നടത്തിയിട്ടില്ല. ജസ്റ്റ് ഒരു കട്ടില്, പിന്നെ അതേപോലെ ഒരു കംഫർട്ടർ, പിന്നെ ചില
അലമാറ.
കാരണം ജാബിക്ക് അങ്ങനെ വല്ലാണ്ട് ഇഷ്ടമൊന്നുമല്ല ഇങ്ങനെ ഡെക്കറേഷൻ.
പിന്നെ ഈ പെയിന്റ്,
ജാബിക്ക് ഇതിലങ്ങനെ ഇടപെട്ടിട്ടില്ല, അത് പറയാലോ. മേക്ക് ഓവറിന്റെ കാര്യത്തിൽ അങ്ങനെ വലുതായിട്ട് ഇടപെട്ടിട്ടില്ല.
ജാബിക്ക് അങ്ങനെ ഇഷ്ടമല്ല അല്ലേ? അല്ലാണ്ട് ഇങ്ങനെ പൈസ ചെലവാക്കണമെന്ന് ജാബിക്ക് ഇഷ്ടമില്ല.
പിന്നെ ഈ
അപ്പൊ പിന്നെ
ഉള്ളതല്ലേ?
പെയിന്റ് ഇങ്ങനെ ആക്കിയ ജാബിക്കല്ലേ,
സത്യല്ലേ?
ആ ഈ പെയിന്റ് ഇങ്ങനെ പറഞ്ഞ ഐഡിയ എന്റേതായിരുന്നു.
അത് ആരുടെ ഐഡിയ?
ഞാനാണ് ഇങ്ങനത്തെ ഡിസൈൻ പറഞ്ഞത്, ജാബിക്ക് ചെയ്തന്ന് അങ്ങനെ ഫുള്ളാക്കായിരുന്നു.
ശരിക്കും നിങ്ങൾക്ക് ഫുള്ളാക്കാറുണ്ട്, നല്ല ഷോ ആയേനപ്പൊ
ആ ഞാനും പറഞ്ഞു.
പിന്നെ അവിടെയൊക്കെ പിന്നെ മതിൽമ ചളിയുള്ള കാരണം പിന്നെ അങ്ങനെ ആക്കി വൈറ്റിന്.
അന്നല്ലേ.
അപ്പൊ ഇതൊക്കെയാണ് ഗൈസ് നമ്മളെ റൂമിന്റെ വിശേഷങ്ങൾ.
അപ്പോൾ ചെറിയൊരു വീഡിയോ പോലെ ഇത്.
ഒരു കൊച്ചു റൂമായാണ്. കൊച്ചു റൂമൊന്നല്ല, ഞങ്ങളെ റൂമിൽ അത്രയൊക്കെ തന്നെ ഉണ്ട്.
അല്ല, ഞങ്ങളുടെ റൂമിൻ്റെ അത്ര തന്നെ ഉള്ളൂ. പക്ഷേ ഈ റൂമിൽ പ്രത്യേകത എന്താ വെച്ചാൽ ബാത്റൂം പുറത്താണ്.
പുറത്താണ്. അതിന് ജാബിക്ക് എപ്പോഴും പറഞ്ഞാണത് തെരവ് റൂമാണ്.
അതാണ് പ്രത്യേകത.
സത്യത്തിൽ തെരവ് റൂമൊന്നല്ല.
അപ്പൊ അത്രയുള്ള വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യും.
പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരേക്കും ബൈ.